ഹായ് ഗായ്സ്, പുതിയ വീട്ടിലെ സ്വാഗതം. ഞങ്ങൾ
ആ പറ.
ഹായ് ഗായ്സ്, പുതിയ വീട്ടിലെ സ്വാഗതം. ഞങ്ങൾ ഇന്ന് വെള്ളച്ചാട്ടം കാണാൻ പോട്ടോ. ഏത് വെള്ളച്ചാട്ടം?
നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള മാർമല വാട്ടർഫാൾസിലേക്കാണ്. ഞങ്ങളിപ്പോൾ തീക്കോയിലെത്തി കേട്ടോ.
പുറത്ത് നല്ല മഴയാണ്. കുഞ്ഞൂസൊക്കെ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുവാണ്.
ഇവിടെ നിന്ന് ഒരു എട്ട് കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോവാം.
പോവാം.
ഇത് ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടാണ്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞാണ് കേട്ടോ പോകേണ്ടത്. ഇത് നമ്മൾ മാർമല അരുവിയിലേക്ക് പോകുമ്പം കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. പേരൊന്നും അറിയില്ല. അടിപൊളിയാണല്ലേ?
ഏ, ഇവരെങ്ങനെ പപ്പ ഇത് കിട്ടിയത്?
എവിടെ പോവാ?
ഏ?
എവിടെ പോവാ?
ഞാനിവിടെ വന്നില്ല.
എങ്ങോട്ട് പോകുന്നില്ലേ? കുഞ്ഞു എവിടെ പോടാ?
വെള്ളച്ചാട്ടം കാണാൻ പോവാ.
ആണോ? ആ കാണുന്നതാണ് marmala waterfalls. അപ്പോൾ നമ്മൾ വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് നടന്നു വേണം പോകാൻ. ഇവിടെ എൻട്രി ഫീ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് കയറാം. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് മുപ്പത് രൂപയാണ്. എൻട്രി ടൈം ഏഴ് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു, ഇനി അങ്ങോട്ട് പോവാണ്. ഇവിടെ നിന്നൊരു നാനൂറ് മീറ്റർ ഉണ്ട് അങ്ങോട്ട്. കുഞ്ഞെന്താ ഡാൻസ് കളിക്കണോ? കുഞ്ഞെന്താ ഡാൻസ് കളിക്കണോ? വാ. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടവർക്ക് ഇതുപോലുള്ള റെയിൻകോട്ട് വാങ്ങിയിട്ട് വേണം പോകാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ദേഹമെല്ലാം നനയും. അങ്ങനെ ഇവിടെ മുതൽ വഴിയുടെ വലിപ്പമൊക്കെ ചെറുതാവണം കേട്ടോ. ചെറിയ വഴിയാണ് ഇനി മുതൽ. കുഞ്ഞി, ആ താഴെ കണ്ട വെള്ളം ചാടുന്നു, അങ്ങോട്ട് നോക്കിയേ.
നമുക്ക് കാണാൻ പോയിട്ട് നിക്കാൻ പറ്റുന്നില്ല.
വെള്ളം കണ്ടോ?
എന്താടാ, വെള്ളമാണോ? വെള്ളമല്ലേ? ഇനി അങ്ങോട്ടുള്ള വഴി കുറച്ച് ഡേഞ്ചറസ് ആണ് കേട്ടോ. നോക്കിയൊക്കെ പോയില്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഇങ്ങോട്ട് വരുന്നവര് കോട്ടിട്ടുകൊണ്ട് വേണം കേട്ടോ വരാൻ, അല്ലെങ്കിൽ മൊത്തം നനയും.
ഞാനും കുഞ്ഞും കൂടെ വെള്ളച്ചാട്ടം കാണാൻ പോട്ടോ. ആ കൊടയും വന്നേരാം.
കുഞ്ഞൂസ് ഇവിടെ കുഞ്ഞൂസിൻ്റെതായ പണികളിലാണ്. ഏയ് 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 പോവണ്ട പോവണ്ട, കുഞ്ഞൂസ് പോനായില്ല. No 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 no. ആ കുഞ്ഞൂസിനെ അപ്പ കൊണ്ടുപോകും. ആ യെസ്. ആ കുഞ്ഞൂസ് വഴക്കുണ്ടാക്കണ്ട, കുഞ്ഞൂസിനെ കൊണ്ടുപോകും, അപ്പ കൊണ്ടുപോകും കേട്ടോ, കാണിക്കാ. എന്നാ അവനെ കൂടെ ഒന്ന് കൊണ്ട് കാണിക്ക്.
നിനക്ക് എവിടെ പോണ്ടേ? നിനക്കും പോണോ? ആ കുഞ്ഞൂസിനും പോണെന്നാ പറയുന്നത്.
ചേച്ചീനെ കൊണ്ടുപോയപ്പോ കുഞ്ഞൂസിനൊരു പരാതി, കുഞ്ഞൂസിനെ കാണിച്ചില്ലാന്ന്.
ആ കുഞ്ഞൂസിനെ കാണിച്ചു. ഞാൻ കുഞ്ഞൂസിനെ കാണിച്ചില്ല.
എന്നാ കുഞ്ഞൂസ് പോയി കണ്ടിട്ട് വാ, വേഗം പോയി കണ്ടിട്ട് വാ.
കുഞ്ഞാ കൊടയങ്ങ കൊടയങ്ങ നമ്മുടെ കൊട റെഡിയുണ്ടോ?
അങ്ങനെ കുഞ്ഞൂസും പപ്പയും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം കാണാനായിട്ട്. കാഴ്ചയൊക്കെ കണ്ട് കുഞ്ഞൂസും പപ്പയും കൂടെ ഇറങ്ങി വരുന്നുണ്ട്.
കുഞ്ഞൂസിനെ അവിടെ ചെന്നപ്പോഴേ കാറ്റ് വന്നപ്പം ഭയങ്കര പേടിയായി.
ആ ആ കുഞ്ഞൂസ് പേടിച്ചു പോയോ?
ആ കാറ്റ് വന്നപ്പോ.
കുഞ്ഞൂസ പേടിച്ചു പോയോ? സൗണ്ട് കേട്ടിട്ടായിരിക്കും. അടിപൊളിയാ, തന്നെ വരണം, പിള്ളേരൊന്നും ഇല്ലാതെ എന്നാലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെള്ളം ഇങ്ങനെ അടിച്ച് മേത്തേക്ക് അവർക്ക് പനി പിടിക്കുവോ, അവരുടെ മേത്ത് വെള്ളമാവൂലോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ കാരണം ദൂരെ നിന്നാണ് ഞാൻ ഇത്രയും നേരം കണ്ടത്. ഇപ്പോഴാണൊന്ന് തൊട്ടടുത്ത് വന്ന് കാണാൻ പറ്റിയത്. എന്താണേലും സംഭവം അടിപൊളിയാണ്.
കുഞ്ഞ് എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? അടിപൊളിയാണോ?
ഇനി കുഞ്ഞൂസും കുഞ്ഞും കുറച്ച് വലുതായി തന്നെ നിൽക്കാൻ തന്നെ ഓടിക്കേറാനൊക്കെ ആയിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് വരാൻ.
നമുക്ക് പോയാലോ?
ആ പോയേക്കാം.
മറ്റോ മടുത്തോ? ഏ കുഞ്ഞു സാർ, നീ മടുത്തോ? നനഞ്ഞു തോന്നല്ലോ. ആ
ഈ വെള്ളച്ചാട്ടം സൂപ്പറാണോ? കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇതെന്താ പരിപാടി
നിങ്ങളൊക്കെ വെള്ളത്തിൽ ചാടിയില്ലേ?
കുഞ്ഞുസേ? ആ ഇതെന്താ പണി?
ഒമ്പത് ഒമ്പത് മാർമല വെള്ളച്ചാട്ടമൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്രയിലാണ്. പോകുന്ന വഴിയിലാണെങ്കിലും ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാം. വഴിയൊക്കെ മനോഹരമാണ്. എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ?
നല്ല അടിപൊളിയായിരുന്നു വെള്ളച്ചാട്ടം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് നിൽക്കുമ്പം അത്യാവശ്യം നനയും. പിന്നെ ഒരു മഴ പെയ്യുന്നൊരു ഫീലിംഗ് ആണ്, മൊത്തത്തിൽ നമ്മൾ നനയും.
നനയണ്ടെന്നുള്ളവർക്ക് ഒരു കോട്ടൊക്കെ ആയിട്ട് പോകാം. കോട്ട് നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളാ ക്യാഷ് കൊടുക്കുന്ന കൗണ്ടറിൽ കോട്ട് കിട്ടും. പിന്നെ നനയണ നനഞ്ഞ് എൻജോയ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയുള്ളവർക്ക് ഒരു പേര് ഡ്രസ്സൊക്കെ ആയിട്ട് പോയാൽ മതി. അതിൻ്റെ ഉള്ളിൽ അവിടെ അടുത്ത് തന്നെ ഒരു പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്, അവിടെ നിന്ന് ചേഞ്ച് ചെയ്യാവുന്നതാണ് ഡ്രസ്സൊക്കെ.
toilet ഉണ്ട്. പിന്നെ ഇപ്പം ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ രണ്ട് ടോയ്ലറ്റ് പണിയുന്നുണ്ട്. അത് ഉടനെ തന്നെ ആവുമായിരിക്കും. അപ്പോൾ എങ്ങനെയാ,
അപ്പോൾ എങ്ങനെയാണേലും കാഴ്ചകളൊക്കെ ഭംഗിയായിരുന്നു. കുഞ്ഞും കുഞ്ഞൂസൊക്കെ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.